ഹലോ ഇത് ഞാൻ തയ്യാറാക്കിയ പുതിയൊരു ഐറ്റമാണ് ഐറ്റം എന്നൊന്നും പറയുന്നില്ല ഇത് നെല്ലിക്ക ലേഖ്യമാണ് ഹോം മെയ്ഡ് നെല്ലിക്ക ലേഹ്യം ഒരാൾ പറഞ്ഞിട്ട് ആൾക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ക്ഷേമ ഡൽഹിയിലാണ് ആൾ വർക്ക് ചെയ്യുന്നത് ഞാൻ ബിസിനസ് തുടങ്ങിയ അതായത് ഓൺലൈൻ സെയിൽ തുടങ്ങിയ കാലം തൊട്ട് എനിക്ക് നല്ല സപ്പോർട്ടാണ് ക്ഷേമയുടെ ഭാഗത്തു നിന്ന് അപ്പം ക്ഷേമ ഡൽഹിയിൽ നേഴ്സാണ് അപ്പോൾ ക്ഷേമ എൻ്റെ കയ്യിൽ നിന്ന് എല്ലാ ഒരു ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്റ്റും ക്ഷേമ വാങ്ങിക്കാറുണ്ട് അതുപോലെ ഡൽഹിയിലുള്ള ക്ഷേമയുടെ ചേച്ചിക്ക് വേണ്ടിയിട്ടും ആ ചേച്ചിയുടെ ഓഫീസിലുള്ള സ്റ്റാഫുകൾക്ക് വേണ്ടിയും അതുപോലെ നാട്ടിലുള്ള കുടുംബത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയും എല്ലാം പുള്ളിക്കാരിൻ്റെയിൽ നിന്ന് പ്രോഡക്റ്റുകൾ വാങ്ങിക്കാറുണ്ട് അപ്പം നമ്മുടെ പ്രോഡക്റ്റൊക്കെ ക്ഷേമയ്ക്ക് കൊടുക്കാറുണ്ട് ഇപ്പം ക്ഷേമ ക്ഷേമയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇപ്പം നോർത്ത് ഇന്ത്യൻ ആൾക്കാരെ അപ്പോൾ അവർക്കും കൊടുക്കാറുണ്ട് അവർക്കും നമ്മുടെ അച്ചാറുകളും ഒക്കെ വളരെ ഇഷ്ടമാണ് എന്നാണ് ക്ഷേമ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അപ്പം ക്ഷേമ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ ഒരു പഞ്ചാബി ഫാമിലി ഉണ്ട് അപ്പോൾ അവിടെ പ്രായമായ ഒരമ്മയ്ക്ക് ഒരു അമ്മയ്ക്ക് അവർക്ക് നിധിക്കലേക്ക് അവർ ഓൺലൈനിലൊക്കെ വാങ്ങിക്കാറുണ്ട് പക്ഷേ അവർക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്നും അത്ര പോരാ നമ്മൾ ഓൺലൈനിലൊക്കെ പല സാധനങ്ങളും നമുക്കറിയാമല്ലോ ഒരു ബൾക്കായിട്ടുണ്ടാക്കുന്നിടത്ത് കൃത്യമായി എല്ലാം ചേരുവകളൊന്നും ചേർത്തിട്ടൊന്നും ആയിരിക്കത്തില്ലല്ലോ റെഡിയാക്കുന്നത് അങ്ങനെ ഒരു പഞ്ചാബി ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് ക്ഷേമ എനിക്ക് ഓർഡർ തന്നത് അവർ ഡയറക്റ്റ് അല്ല എനിക്ക് ഓർഡർ തന്നത് ക്ഷേമ വഴി എനിക്ക് ഓർഡർ തന്നതാണ് അപ്പോൾ ഞാൻ ഒരാളുടെ അടുത്ത് ഒരു ആയുർവേദം അതിൻ്റെ ഒരു സോർസ് ഉണ്ട് രശ്മി അപ്പോൾ ആ ആളുടെ അടുത്ത് ചോദിച്ചിട്ട് ഈ റെസിപ്പി എടുത്തത് ഇത് തയ്യാറാക്കുന്ന രീതിയിൽ അപ്പോൾ ഇതിനകത്ത് നെല്ലിക്ക നല്ല നെല്ലിക്ക നന്നായിട്ട് കഴുകി എടുത്ത് അത് ആവിയിൽ വേവിച്ചെടുത്ത് അതിനകത്ത് പനം ശർക്കര നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഉണ്ട ശർക്കരുന്നില്ല പനം ശർക്കര ഞാനത് വേറൊരിടത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് അതിനകത്ത് നല്ല തേൻ ഇനി ഇവിടെ ഇവിടെ മാർക്കറ്റിൽ കിട്ടുന്ന തേനൊന്നും ഉപയോഗിച്ചിട്ടില്ല അതൊക്കെ നമുക്ക് അത്ര പോലെ വിശ്വസിക്കാൻ പറ്റത്തില്ല നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരിടത്തുനിന്ന് പ്യുറാണെന്ന് ഉറപ്പുള്ള തേനൊക്കെ വാങ്ങിച്ചു ചോദിച്ച് പിന്നെ നല്ല പശു നെയ്യുക അത് ഞാൻ പുറത്തുനിന്നല്ല വാങ്ങിച്ചു ഞാൻ ഇവിടെ പല ദിവസം പാല് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പാൽ പാൽപ്പാട വെട്ടി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കും അപ്പോൾ ഞാൻ ആഴ്ചയിലാഴ്ചയിൽ അത് ഉരുക്കി നെയ്യാക്കും പപ്പിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് അപ്പോൾ പപ്പിക്ക് പുറത്തൊന്നും നെയ്യൊന്നും വാങ്ങിച്ചാൽ കൊടുക്കത്തില്ല പണ്ടും കൊടുക്കത്തില്ല ഇപ്പോഴും കൊടുക്കത്തില്ല വീട്ടിലുണ്ടാക്കുന്ന നെയ്യേ കൊടുക്കത്തുള്ളൂ അപ്പോൾ ആ നെയ്യൊക്കെ ഒഴിച്ച് കുറച്ച് സ്പൈസസ് ഉണ്ട് അതായത് നമ്മുടെ ഏലക്ക ഗ്രാമ്പു അങ്ങനെ കുറച്ച് സാധനങ്ങളും എല്ലാം ചേർത്ത് ചെയ്തെടുത്ത സാധനം വേണം നല്ല നമ്മൾ തീയ്യൽ പൊടിയും ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം എടുക്കും ഇത് വളരെ ചെറിയ തീയിലിട്ട് ഒരു കൈ പോലും മാറ്റാതെ ഇളക്കി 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 അപ്പോൾ കുറുകി വരുന്നതിനനുസരിച്ചിട്ട് നെയ്യൊക്കെ ഒഴിച്ച് വേണമെങ്കിൽ തയ്യാറാക്കാം നല്ല പണിയാണ് അതിടയ്ക്കിടയ്ക്ക്